തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഒരാഴ്ച മുമ്പ് എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായതാണ്. ലീഗ് UDFന് എതിരായി വോട്ട് ചെയ്തു, LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. LDF സ്ഥാനാർത്ഥി നഗരസഭ ചെയർമാൻ സ്ഥാനത്ത് വിജയിക്കുന്നു. അത് വലിയ ചർച്ചയാവുകയും Kerala ത്തിൽ തന്നെ വാർത്തയാകുകയും ചെയ്തിട്ടുണ്ട്. അത് congress ഉം ലീഗും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങി. ഇടുക്കി ജില്ലയിൽ ഇനി UDF യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പ്രഖ്യാപിച്ചു. പരസ്യമായി മുസ്ലിം ലീഗിനെ വളരെ മോശം ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് DCC president രംഗത്ത് വന്നു. മലബാർ മേഖലയിലുള്ള നിങ്ങളുടെ ശക്തി ഉപയോഗിച്ച് ആ ഉമ്മാക്കിയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്നാണ് മുസ്ലിം ലീഗിനെ DCC president പറഞ്ഞത്. ചങ്കൂറ്റമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ശക്തി തെളിയിക്ക് എന്നുകൂടി പറഞ്ഞു വെച്ചു DCC president. ഇതേ ചോദ്യം മലബാറിൽ മുസ്ലിം ലീഗ് ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഒറ്റയ്ക്ക് മത്സരിച്ച് congress ഒന്ന് ശക്തി തെളിയിക്കൂ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സീറ്റ് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും UDFന് ലഭിക്കില്ല എന്ന് അർത്ഥം. എന്തിനേറെ പറയുന്നു, വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലാതെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് ജയിക്കാൻ കഴിയുമോ? ഒറ്റയ്ക്ക് മത്സരിച്ച് ശക്തി കാട്ടാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുമോ? congress ഇന് കഴിയുമോ? കഴിയില്ല. പക്ഷേ തെക്കൻ ജില്ലയിലേക്ക് വരുമ്പോൾ മുസ്ലിം ലീഗിനെ അടിച്ചിരുത്തുക, കൊച്ചാക്കുക, ചെറുതാക്കുക, ഈ രീതി congress ഇന്റെ പതിവ് രീതിയാണ്. അതാണ് ഇടുക്കി DCC പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിന് ഇടയിൽ വലിയ തോതിൽ മുസ്ലിം വിരുദ്ധത ഉണ്ട്. അത് പ്രചരിപ്പിക്കുന്നതിൽ വലിയ സംഭാവന ചെയ്യുന്നുണ്ട് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കൾ തന്നെ. ക്രൈസ്തവ വിഭാഗത്തിൽ തീവ്ര ചിന്തയുള്ള കാസ പോലെയുള്ള സംഘടനകൾ എല്ലാ ദിവസവും മുസ്ലിം വിരുദ്ധ വികാരം പടർത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലവ് ജിഹാദ് പോലെയുള്ള പ്രശ്നങ്ങൾ നിരന്തരം ഉയർത്തി മുസ്ലിം വിരുദ്ധ വികാരം പടർത്താൻ, അത് വളർത്താൻ ക്രൈസ്തവ മേലധികാരികൾ തന്നെ തയ്യാറാകുന്നതും നാം പലപ്പോഴും കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ DCCക്കും അതല്ലെങ്കിൽ തെക്കൻ Kerala ത്തിലെ congress നേതാക്കൾക്കും അറിയാം, മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചാൽ മാത്രമേ ക്രൈസ്തവ വിഭാഗം അവരുടെ കൂടെ നിൽക്കുകയുള്ളൂ. അതാണ് ഇടുക്കി DCC പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമായത്. എന്നാൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും, ഇങ്ങനെ മുന്നോട്ട് പോകില്ല, അതൊക്കെ ഒരു പ്രാദേശിക പ്രശ്നമാണ്, DCCയുമായി സംസാരിക്കുമെന്ന് KPCC president പറയുന്നു, ജില്ലാ മുസ്ലിം ലീഗ് നേതൃത്വവുമായി സംസാരിക്കുമെന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കൾ പറയുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിച്ചോ? പരിഹരിച്ചിട്ടില്ല. പരിഹരിച്ചിട്ടില്ല എന്നാണ് തൊടുപുഴയിൽ നിന്ന് വരുന്ന പുതിയ വാർത്ത. വാർത്ത മറ്റൊന്നുമല്ല, ചെയർമാൻ സ്ഥാനത്തേക്കാണ് നേരത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായി വോട്ട് ചെയ്തു മുസ്ലിം ലീഗ് അംഗങ്ങൾ. എന്നാൽ ഇത്തവണ വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? മുസ്ലിം ലീഗ് വിട്ടുനിന്നു. എന്നാൽ ഇത്തവണ വൈസ് ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു UDF അംഗങ്ങൾ, congress അംഗങ്ങൾ.
congress അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കണമെങ്കിൽ തന്നെ UDFിനോടൊപ്പം BJPയും ചേരണം. എന്താ സംഭവിച്ചത്? എന്താണ്? BJP വിട്ടുനിന്നു. BJP വിട്ടുനിന്നാൽ UDF ഒറ്റക്കെട്ടായി നിൽക്കണ്ടേ? മുസ്ലിം ലീഗ് UDFിനോടൊപ്പം നിൽക്കണ്ടേ? മുസ്ലിം ലീഗും വിട്ടുനിന്നു. അതുകൊണ്ട് അവിശ്വാസ പ്രമേയം തള്ളിക്കളഞ്ഞു. അങ്ങനെ LDFിന്റെ നേതാവ് തന്നെ വീണ്ടും വൈസ് ചെയർമാനായി അവിടെ തുടരുകയാണ്. ഇതാണ് തൊടുപുഴയിൽ നിന്നും വന്ന രണ്ടാമത്തെ വാർത്ത. ആദ്യം നാം കണ്ടത് ഇലക്ഷൻ മത്സരിക്കുന്നു. ഇലക്ഷൻ മത്സരിച്ച് മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാർ LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. രണ്ടാമത് കണ്ടത് വൈസ് ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നു congress, അതിന് പിന്തുണ നൽകാതെ മാറി നിൽക്കുന്നു മുസ്ലിം ലീഗ്. അപ്പോൾ മുസ്ലിം ലീഗ് ഉറച്ച നിലപാടിലാണ് എന്നർത്ഥം. മുസ്ലിം ലീഗ് കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറല്ല എന്നർത്ഥം. അത് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ തന്നെ അങ്ങനെ തന്നെ തുടരുമെന്ന് മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതാക്കൾ പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നാൽ അത് ഇടുക്കിയിൽ മാത്രം ഒതുങ്ങില്ല, ഇടുക്കിയുടെ സമീപ ജില്ലകളിലേക്കും അത് വ്യാപിക്കും എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നേരത്തെ ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുസ്ലിം ലീഗ് അംഗങ്ങൾ വിട്ടുനിന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള സംഘർഷത്തിന് വരെ അവിടെ കൂട്ട അടിവരെ നടന്നിരുന്നു. അത് രണ്ട് ജില്ലാ നേതാക്കൾ തമ്മിൽ, DCC പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റും തമ്മിൽ വാക്കേറ്റം വരെ എത്തി, പരസ്യ വെല്ലുവിളിയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ പ്രശ്നം പരിഹരിക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ, എന്ന് വെച്ചാൽ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എങ്കിൽ വൈസ് ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിൽ കോൺഗ്രസിനോടൊപ്പം മുസ്ലിം ലീഗ് നിൽക്കണ്ടേ? നിന്നിട്ടില്ല എന്ന് വെച്ചാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. അത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്നതല്ല പ്രശ്നം. അത് വലിയ വിടവായി തുടരുകയാണ്. ആ ഭിന്നത തുടരുകയാണ്. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതൊക്കെ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് നേതാക്കളും അണികളും പറയുന്നത്. മുസ്ലിം ലീഗിനെ നിരന്തരം അവഹേളിക്കുന്ന, കൊച്ചാക്കുന്ന congress നേതൃത്വത്തോട് സഹകരിക്കാൻ തയ്യാറല്ല എന്ന് പരസ്യമായും പറഞ്ഞിട്ടുണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ. ഇടുക്കി UDF യോഗത്തിൽ പങ്കെടുക്കില്ല, UDFിൽ നിന്ന് ഞങ്ങൾ വിട്ടുനിൽക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ. അതുതന്നെയാണ് തൊടുപുഴ നഗരസഭയിൽ രണ്ടാമതും വൈസ് ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിലും കണ്ടത്. പ്രശ്നം പരിഹരിച്ചിട്ടില്ല എന്നർത്ഥം, ലീഗിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നർത്ഥം. അത് തെക്കൻ കേരളത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം സംസ്ഥാന നേതൃത്വം പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിലും അത് അനുസരിക്കാൻ ജില്ലാ നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല.